ശരി, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വിശാലമായ അർത്ഥത്തിൽ ഈ കാര്യങ്ങൾ കാണാൻ കഴിയാതെ പോകുന്നത്? ഈ പറയുന്ന പോലീസുകാർ ഒരു ചോരക്കുഞ്ഞിനെയും കൊണ്ട് ഓടിയത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അങ്ങനെ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരുടെ പേരിൽ സർക്കാർ എന്തെങ്കിലും തരത്തിലുള്ള കൂടുതൽ മാർക്കിന് അർഹരാണോ എന്നുള്ളത് പൊതുസമൂഹം തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തുന്ന പോലീസ് ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ് എങ്കിൽ അത്തരം സർക്കാർ മറുപടി പറയേണ്ടതാണോ എന്നും പൊതുസമൂഹം
ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
സമൂഹത്തിന് ചിന്തിക്കാവുന്നതുമാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ വിശാലമായ അർത്ഥത്തിൽ ഈ കാര്യങ്ങളെ കാണാൻ കഴിയാതെ പോകുന്നത്?
സൗകര്യമില്ല. ഇവിടെ ഈ ചില ജന്മങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചില ജന്മങ്ങൾ സഹപാനലിസ്റ്റുകളായി വന്നിരിക്കുന്നതിനകത്ത് എനിക്ക് പശ്ചാത്താപമുണ്ട്.
അയ്യോ, അങ്ങനെ അങ്ങനെ പറയരുത്,
ഈ ജന്മങ്ങൾ പറയുന്നത് തെറ്റുപറ്റാത്തതായിട്ട്
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ ചൂടാണ്ട് എ സി ഇല്ല.
എല്ലാവരും ഓരോ ജന്മങ്ങളാണ്, അങ്ങനെ
അല്ല, അദ്ദേഹം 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 കേരളത്തിന് അദ്ദേഹം കേരളത്തിന്റെ അദ്ദേഹം കേരളത്തിന്റെ അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പറ്റി ഇതേ വാചകം പറഞ്ഞപ്പോ താങ്കൾക്ക് പൊള്ളിയില്ലേ?
എന്നോട് ക്ഷമിക്കണം, അങ്ങനെ
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പറ്റി വാചകം പറഞ്ഞപ്പോ താങ്കൾക്ക് പൊള്ളിയില്ലേ?
കഴിഞ്ഞില്ല, എന്റെ തെറ്റാണ്.
താങ്കൾക്ക് പൊള്ളിയില്ലേ?
അല്ല, എനിക്ക് എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല.
പൊള്ളിയില്ലേ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിയന്ത്രിക്കേണ്ടതായിരുന്നു.
താങ്കൾക്ക് പൊള്ളിയില്ലേ? താങ്കൾക്ക് പൊള്ളിയില്ലേ? താങ്കൾക്ക് പൊള്ളിയില്ലേ?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, അതെന്റെ പിഴവാണ്.
എനിക്ക് പൊള്ളി. എനിക്ക് പൊള്ളി. എനിക്ക് പൊള്ളി. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
എനിക്ക് തുടരാം.
ആ എനിക്ക് പൊള്ളി, എനിക്ക് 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 പൊള്ളി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
വാക്ക്
ഇവിടെ ഇടതുപക്ഷത്തിന്റെ പാനലിസ്റ്റായിരിക്കുന്ന മനുഷ്യ ജന്മങ്ങൾ ഈ മനു
അങ്ങേക്ക് തെളിയിക്കാമോ? അങ്ങയുടെ പി സി ആറിൽ ഇരിക്കുന്ന ഒരു ജന്മം എന്നൊരു വാചകം പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
മനുഷ്യ
ജന്മം
അത് പറയാൻ താനാരോട് പറ്റി?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരു വാചകം ഇങ്ങനെ ഒരു ജന്മം
ഞാൻ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഞാൻ ഏതെല്ലാം ഞാൻ ഞാൻ ഏതെല്ലാം വൊക്കാബുലറി ഉപയോഗിക്കണമെന്ന് താങ്കൾ എന്റെ അണ്ണാക്കിലേക്ക് തിരികെ തരണ്ട, ഞാൻ പറഞ്ഞോളാം. എനിക്ക് പറയാനറിയാം, എനിക്ക് പറയാനറിയാം.
ഞാൻ നിനക്ക് ശക്തമായിട്ട് കുറച്ച് ഉപദേശം തരാൻ പോവാ.
താങ്കൾ അതുകൊണ്ട് താങ്കളുടെ അവസരത്തിൽ ഇടപെട്ടാൽ മതി, താങ്കളുടെ അവസരത്തിൽ സംസാരിച്ചാൽ മതി കേട്ടോ.
അല്ല, പക്ഷേ രാഹുൽ ഇതേ വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് രാഹുൽ പറഞ്ഞത്.
തുടർന്ന്
അതുകൊണ്ടാണ് ആ വാക്ക് ഉപയോഗിച്ചതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. വൊക്കാബുലറി ഉപയോഗിക്കുന്ന രാഹുലിന് തീരുമാനിക്കാം. പക്ഷെ അങ്ങനെ ഒരു അത് അത് അല്ല, അതിങ്ങനെ ഒരു ചർച്ചയിൽ വേണ്ടാത്തതാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ
എന്റെ സഹപാനലിസ്റ്റ് എന്റെ സഹപാനലിസ്റ്റായി ഇതുപോലെ ചില മനുഷ്യ ജന്മങ്ങൾ, പ്രശ്നം തീർന്നല്ലോ.
ശരി.
എന്റെ എന്റെ സഹപാനലിസ്റ്റായി ഇതുപോലെ ചില മനുഷ്യ ജന്മ
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അതെ,
അദ്ദേഹത്തോടൊപ്പം ചർച്ചയിൽ ഇരിക്കുവാൻ കഴിയുന്നതിനെ എനിക്ക് പ്രയാസമുണ്ട്. പ്രശ്നം തീർന്നല്ലോ. ഇതുപോലുള്ള ചില മനുഷ്യജന്മങ്ങൾ, ആ മനുഷ്യജന്മം പറയുകയാണ് ആ മനുഷ്യജന്മം പറയുകയാണ് തെറ്റുപറ്റാത്തവരെ ആരെങ്കിലും ഉണ്ടോ മനുഷ്യന്മാരിലെന്ന്. അദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോകാം. കാരണം ആ മനുഷ്യജന്മത്തിന്റെ കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ സഹോദരിയല്ല ഒരു മാനസിക രോഗിയായ അല്ലെങ്കിൽ ലഹരിക്കടിപ്പെട്ട ഒരുത്തന്റെ തോന്നിവാസത്തിന് കൊല്ലപ്പെട്ട് മൃതശരീരമായി കിടന്ന് ഇന്ന് ഇന്ന് വെന്ത് വെണ്ണീറായത് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ സഹോദരിയല്ല.
ആ അവനെ കിട്ടുന്നതിനൊക്കെ കറക്റ്റ് ആയിട്ട് എണ്ണം വേണം.
അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആരുമല്ല, അദ്ദേഹത്തിന് ഉറ്റവരല്ല, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആരുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് വളരെ ഈസി ആയിട്ട് പറയാം തെറ്റുപറ്റാത്തവരെ ആരുണ്ട്. കഴിഞ്ഞ ദിവസം താനൂരിൽ ഞാൻ പോയതാണ്. അവിടെ പോകുമ്പോൾ ആ ആശുപത്രിക്കകത്ത് ഒരു വയസ്സ് മാത്രമായ ഒരു കുഞ്ഞിന്റെ മൃതശരീരം ഇങ്ങനെ വെള്ളപ്പൊതിയിൽ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ കാഴ്ച കണ്ടപ്പോൾ എൻ്റെ നെഞ്ച് വല്ലാതെ നീറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് വീണ്ടും പറയാം, തെറ്റുപറ്റാത്തവരെ ആരെങ്കിലും ഉണ്ടോ? കാരണം അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അല്ല, പതിനൊന്ന് പേര് ഇതുപോലെ സിസ്റ്റത്തിന്റെ ഫെയിലുവർ കാരണം ലൈസൻസ് ഇല്ല എന്ന് നിരന്തരമായി പരാതികൾ വന്ന് മന്ത്രിയോട് തന്നെ പറഞ്ഞിട്ടും അതിൽ പരിഹാരം ഉണ്ടാക്കാതെ ധിക്കാരത്തോടെ ധാർഷ്ട്യത്തോടെ കടന്നുപോയതിന്റെ പേരിൽ ഒരു കുടുംബത്തിലെ പതിനൊന്ന് അംഗങ്ങൾ മരിച്ചത് ഈ സഹപാനലിസ്റ്റായ മനുഷ്യജന്മത്തിന്റെ കുടുംബത്തിൽ നിന്നല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പറയാം തെറ്റുപറ്റാത്തവരെ ആരെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷെ ഞങ്ങൾക്കൊക്കെ നോവും
ഒരു നയവഞ്ചകനാണ്, തോളിലിരുന്ന് ചെവി തിന്നുന്നവരാണ്.
ശ്രീമതി മാധു. അതുകൊണ്ട് ഞങ്ങൾ ഈ മനുഷ്യപക്ഷ രാഷ്ട്രീയം തന്നെ പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ താങ്കളെ ഒരു പരസ്യം വായിച്ച് കേൾപ്പിക്കാം. എന്താണെന്നറിയാമോ? ആദ്യ ദിന കൊച്ചി വാട്ടർ മെട്രോയിൽ സഞ്ചരിച്ചത് ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് യാത്രക്കാർ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് യാത്രക്കാർ ഈ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്ത ആദ്യത്തെ ദിവസം അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായി പിണറായി സർക്കാരിനുള്ളതാണ്. പറച്ചിൽ കേട്ടാൽ പിണറായി സർക്കാർ ഓരോരുത്തരെ വിളിച്ച് നിർത്തിയിട്ട് ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടാണല്ലോ കയറ്റി വിട്ടത്. അല്ലല്ലോ, അവനവന്റെ പണത്തിനല്ലേ പോയത്. അതിന് ഉത്തരവാദിത്വം ക്രെഡിറ്റ് നിങ്ങൾക്ക് വേണം. ഈ സർക്കാരിന്റെ മിസറബിൾ ഫെയിലുവർ കാരണം ഒരു കുട്ടി, ഒരു ഡോക്ടർ, നാളുകളിൽ ഈ സമൂഹത്തിന് മാതൃകയാകേണ്ടുന്ന ഒരുപാട് സേവനങ്ങൾ ചെയ്യേണ്ട വന്ദന എന്ന് പറയുന്ന ഒരു പൊന്നുമകൾ, അവൾ കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് നോവില്ല, അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതി ചോദിച്ചാൽ ഒരുപാട് പഴയ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട സഹോദര. ഞാൻ ചോദിക്കട്ടെ, ഈ സർക്കാരിന്റെ കാലത്തല്ലേ ഡോക്ടർമാർക്ക് കേരള യാത്ര നടത്തേണ്ടി വന്നത്? കേരളത്തിൽ
നേരത്തെ എനിക്ക് മനസ്സിലായി.
തട്ടിപ്പ് വീരനോ ഞാനോ? അപ്പൊ എന്നെ പറ്റി എല്ലാം മനസ്സിലായല്ലോ. പൊയ്ക്കോ, തന്റെ കോള് വേണ്ട. ഇനി കോളുമായിട്ട് വന്നാലുണ്ടല്ലോ ഞാൻ ഗോളടിക്കും, പറഞ്ഞേക്കാം. എന്നെ പുല ഫുള്ളാക്കരുത് കേട്ടോ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സാധാരണ നമ്മളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന യാത്ര പോലെ ഇവർ യാത്ര നടത്തുക. എന്തിനു വേണ്ടിയിട്ടാ? ഞങ്ങൾ കൊല്ലപ്പെടുവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കേരള യാത്ര നടത്തി. നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് അൻപത്തിയാറ് ഭരണപക്ഷ എം എൽ എമാരെ ഉൾപ്പെടെയുള്ള ആളുകളെ നേരിട്ട് കണ്ടു, പരാതി പറഞ്ഞു. ഈ കൊല്ലത്ത് തന്നെ, ഈ കൊട്ടാരക്കര ആശുപത്രി ഇരിക്കുന്ന കൊല്ലത്ത് തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു ഡോക്ടർക്ക് നേരെ അതിക്രമം ഉണ്ടാകുമ്പോൾ I M A തന്ന പരാതി നിങ്ങളുടെ ആരോഗ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിപ്പുണ്ട്. ആ ആരോഗ്യമന്ത്രിയുടെ അടുത്തൊന്ന് വായിച്ചു നോക്കാൻ പറയണം. എക്സ്പീരിയൻസിനെ പറ്റിയൊക്കെ വല്ലാതെ പറയുന്നുണ്ടല്ലോ. മാതൃഭൂമിയുടെ ടാഗ് ലൈനിന്റെ പിന്നാലെയാണോ ഞങ്ങൾ പോയത്? ഞാൻ ചോദിച്ചോട്ടെ, ഈ I M A കൊടുത്തൊരു പരാതി കിടപ്പുണ്ട്. അതായത് ഞങ്ങളിൽ ഒരാൾ കൊല്ലപ്പെടും എന്ന് ഒരാഴ്ച മുൻപ് കൊല്ലത്ത് നിന്ന് കൊടുത്ത പരാതി, ആ പരാതിന്മേൽ എന്ത് ആക്ഷൻ എടുത്തത്? ആരോഗ്യ
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
മന്ത്രി എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞല്ലോ. മാതൃഭൂമിക്ക് തെറ്റ് പറ്റിയോ ഇല്ലയോ എന്ന് മാതൃഭൂമി തീരുമാനിച്ചാൽ മതി. പക്ഷെ എന്റെ കാതിൽ കേട്ട, എന്റെ കണ്ണിൽ കണ്ട വാർത്തയാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പറയുകയാണ് ആ കുട്ടിക്ക് എക്സ്പീരിയൻസ്.
ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, അങ്ങ് തിരുത്തണം. ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ആ ആ ആരോഗ്യ ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസ് ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ പറ്റി പറയുന്ന വാചകം ഞാൻ കേൾപ്പിച്ചാൽ താങ്കൾ, ഞാൻ പറയട്ടെ സഹോദര, ഞാൻ ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ സഹോദര, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം സഹോദര.
ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങ് കള്ളം പറയല്ലേ, അങ്ങയുടെ പ്രതിപക്ഷ നേതാവിന് അങ്ങ് പഠിക്കല്ലേ. ആരോഗ്യമന്ത്രി ആരോഗ്യമന്ത്രി സ്വതന്ത്രമായി അവരുടെ അഭിപ്രായം എന്ന വണ്ണം എക്സ്പീരിയൻസിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ഞാൻ
അങ്ങ് കള്ളം പറയുന്നതിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് പഠിക്കല്ലേ. കേരളത്തിലെ പ്രതിപക്ഷ
സഹോദര
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടി.
നേതാവിനെ പോലെ അങ്ങ് കള്ളം പറയല്ലേ.
സഹോദര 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 കള്ളം പറഞ്ഞവരെ പറയാം, കള്ളം പറഞ്ഞവരെ പറയാം, കള്ളം പറഞ്ഞവരെ പറയാം, കള്ളം പറഞ്ഞവരെ കൈയോടെ പിടികൂടിയതിന്റെ തെളിവ് ഞാൻ പറയാം.
മാതൃഭൂമി പോലും ആ വാർത്ത ഡിസോൺ ചെയ്തു, അവർ തള്ളിക്കളഞ്ഞു.
ഞാൻ ചോദിച്ചോട്ടെ, ഇന്നലത്തെ, അതായത് മാതൃഭൂമിക്ക് മാതൃഭൂമിയുടെ മാതൃഭൂമി ചാനൽ തന്നെ ഞാൻ കണ്ടതാണ്. അവർ പറയുകയാണ്, അതായത് ആ കുട്ടിക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഏത് കോണ്ടെക്സ്റ്റിലാണ് മന്ത്രി അത് ഉദ്ധരിക്കുന്നത്? ഇനി അവിടുത്തെ സീനിയർ ഡോക്ടർമാർ അങ്ങനെ പറഞ്ഞതാണ് മന്ത്രി പറഞ്ഞത്. ഞങ്ങളാരും അല്ല വാർത്ത കൊടുത്തത്. മന്ത്രി പറയുകയാണ് ഫേസ് ടു ഫേസ്. താങ്കൾക്ക് ആ വിഷ്വൽ കാണണമെങ്കിൽ മാധുവിനോട് പറഞ്ഞാൽ മതി, കേൾപ്പിക്കും.
വേണ്ട സാറേ, നമ്മുടെ പിടിയിൽ നിൽക്കില്ല. എന്താ?
അതല്ല ഞാൻ കാണിക്കണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചോദിച്ചോട്ടെ, ഇന്നലെ ആ കുട്ടി മരിച്ചു കിടക്കുന്ന സാഹചര്യത്തിൽ ഏത് കോണ്ടെക്സ്റ്റിലാണ് അവരുടെ എക്സ്പീരിയൻസ് ബാധകമാകുന്നത്? ഇനി ആയിക്കോട്ടെ, ആരോഗ്യമന്ത്രിക്ക് താഴെയിൽ നിന്ന് ഡോക്ടർമാരിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണെന്ന് വിചാരിച്ചു. ഏത് കോണ്ടെക്സ്റ്റ്? നിങ്ങൾ ആ കോണ്ടെക്സ്റ്റ് പറയൂ. ആരോഗ്യമന്ത്രി ആ വാചകം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ല എന്ന് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? നിഷേധിച്ചാൽ ഞാൻ അതിന്റെ തെളിവ് തരാം.
അയ്യോ, എന്നോട് ക്രൂരത കാണിക്കരുത് അച്ചോ, ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കാം.
ആരോഗ്യമന്ത്രി പറയുകയാണ്, ഡോക്ടർമാർ, അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു ആ കുട്ടിക്ക് എക്സ്പീരിയൻസ് കുറവാണ്, പകച്ചുപോയി. അത് പറയേണ്ടുന്ന കോണ്ടെക്സ്റ്റ് എന്താണ്? ഇനി ആ ഡോക്ടർമാരോടും ആരോഗ്യമന്ത്രിയല്ലേ തിരുത്തേണ്ടത്? എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു അക്രമി വന്നു കഴിഞ്ഞാൽ, ആക്രമിച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥരെ വരെ കുത്തുകൊണ്ട് കിടക്കുക, ആ കുട്ടിക്ക് എന്താ ചെയ്യാൻ കഴിയുക എന്ന് ചോദിക്കേണ്ടതിന് പകരം എന്ത് കാരണത്തിന്റെ പേരിലാണ് ആരോഗ്യമന്ത്രിക്ക് അത് കോട്ട് ചെയ്യേണ്ടി വരുന്നത്? അപ്പൊ അവിടെ വാക്കുപിഴയായിരിക്കാം, ടങ് സ്ലിപ്പ് ആയിരിക്കാം, അതിനെ ആ തലത്തിൽ തന്നെ എടുക്കാൻ ഞങ്ങൾ തയ്യാറാ. ഇനി ടങ് സ്ലിപ്പ് അല്ലാത്തൊരു കാര്യം പറയാം. താങ്കൾ പറഞ്ഞല്ലോ കള്ളം പറയുന്നത്, പ്രതിപക്ഷ നേതാവല്ലേ കള്ളം പറയുന്നത്. നട്ടാൽ കിളിക്കാത്ത നുണ പറഞ്ഞ ഈ കൊലപാതകത്തിന്റെ വരെ ഉത്തരവാദി കേരളത്തിലെ ആരോഗ്യമന്ത്രിയാണെന്നുള്ളൊരു തെളിവ് ഞാൻ പറയാം.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് വരികയാണ്, എല്ലാ ആശുപത്രിയിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണം, വിമുക്ത ഭടന്മാരെ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കണം, സുരക്ഷ അതിശക്തമായ രീതിയിൽ പുനഃസ്ഥാപിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ഹൈക്കോടതിയുടെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനാറിന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അവർ നിയമസഭയിൽ വന്ന് പച്ചക്കള്ളം പറയുക, ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ചു കേരളത്തിലെ ആശുപത്രികളിൽ. നിയമസഭാ രേഖയിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് പറയുവാൻ കഴിയുമോ? ചങ്കിൽ കൈവച്ച് പറയാൻ കഴിയുമോ കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും ഈ ഹൈക്കോടതി പറഞ്ഞ പൂർണ്ണമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ട് എന്ന്? അത് പാലിക്കാത്തതിന്റെ പേരിലാണ് ഡോക്ടർമാർ, I M എ ഡോക്ടർമാർ ഉൾപ്പെടെ ഇപ്പോഴും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ വന്ന് ആദ്യമായിട്ടാണോ കള്ളം പറയുന്നത്? കോവിഡ് കാലത്ത് മരിച്ച ആളുകളുടെ കണക്കിന്റെ കള്ളം പറഞ്ഞു തുടങ്ങിയത് തൊട്ട് ഏറ്റവും ഒടുവിൽ ഈ കൊലപാതകത്തിന്റെ വരെ ഉത്തരവാദിത്തം, ധാർമ്മികമായ ഉത്തരവാദിത്തം അവരേറ്റെടുക്കണം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അതിനു പകരം അവർ വന്നിട്ട് ആ കുട്ടിയുടെ എക്സ്പീരിയൻസിനെ പറ്റി പറയുക. ഡോക്ടർമാർ കൊടുത്ത റിപ്പോർട്ട് ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിക്ക് അത് ജസ്റ്റിഫൈ ചെയ്ത് കാണിക്കാമോ? ഞാൻ ആ വിഷ്വൽ കാണിക്കാം, നിങ്ങൾ പറ ഏതാണ് കോണ്ടെക്സ്റ്റ്?
ഓക്കെ, ശരി ശരി. ഞാൻ ശ്രീ സുഭാഷ് ബാബുവിലേക്കാണ് പോവേണ്ടത്. ഞാൻ അങ്ങയിലേക്ക് തിരികെ വരാം.
ആരോഗ്യമന്ത്രിക്ക് ആ വാചകം പറയേണ്ടി വന്ന കോണ്ടെക്സ്റ്റ് ഏതാണെന്ന് നിങ്ങൾക്കൊന്ന് പറയുവാൻ ധൈര്യം
ശ്രീ സുഭാഷ് ബാബു, ശ്രീ ജയ്ക്ക്, അതായത്
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്? No reason.
ഞാൻ വിചാരിച്ച് നട
ഉണ്ടോ?
ശ്രീ ജയ്ക്ക്.